നമസ്കാരം, ഏവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിൻ്റെ പ്രയാണം നിങ്ങളെ വല്ലാതെ തളർത്തിക്കളഞ്ഞോ? രാവും പകലും അധ്വാനിച്ചിട്ടും കയ്യിൽ ഒന്നും മിച്ചം വരുന്നില്ലെന്ന വേദനയിലാണോ നിങ്ങൾ? കടങ്ങളുടെ ഭാരം നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടോ? ആരുടെയൊക്കെയോ മുന്നിൽ തലകുനിക്കേണ്ടി വന്നതിൻ്റെ അപമാനഭാരം നിങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കുന്നുണ്ടോ? എങ്കിൽ ഒരു നിമിഷം നിൽക്കൂ, ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. ഇത് യാദൃച്ഛികമായി നിങ്ങളുടെ മുന്നിലെത്തിയ ഒന്നല്ല. നിങ്ങളുടെ അടക്കിപ്പിടിച്ച തേങ്ങലുകൾക്കും ആരും കാണാതെയുള്ള കണ്ണുനീരിനും ഒരു മറുപടി നൽകാൻ സാക്ഷാൽ മഹാലക്ഷ്മി ദേവി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ചിന്തകളും മാറ്റിവെച്ച് പൂർണ്ണ മനസ്സോടെ ഇതിൽ ശ്രദ്ധിക്കുക. കാരണം ഇത് കേവലം വാക്കുകളല്ല, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ദൈവികമായ ഒരു ഇടപെടലാണ്. ദേവി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് കേൾക്കാം. ദേവി പറയുന്നു, നീ കടന്നുപോയ വഴികൾ ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഓരോ നിമിഷവും നീ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ എനിക്കറിയാം എന്ന്. ഓർത്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഇനി പറയുന്നതൊക്കെ ആയിരുന്നില്ലേ? ഒരാവശ്യം വന്നപ്പോൾ കട വാങ്ങിയ കടം വീട്ടാനായി നിങ്ങൾ മറ്റൊരു കടം വാങ്ങി, അത് വീട്ടാൻ മറ്റൊന്ന്. അങ്ങനെ കടങ്ങളുടെ ഒരു വലിയ വലയ്ക്കുള്ളിൽ നിങ്ങൾ പെട്ടുപോയി. ചിലപ്പോൾ അത് വീടുപണിക്കായിരുന്നിരിക്കാം, അല്ലെങ്കിൽ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസത്തിനായിരുന്നിരിക്കാം, അതുമല്ലെങ്കിൽ അപ്രതീക്ഷിതമായി വന്ന ഒരു ആശുപത്രി കേസിന് വേണ്ടിയാകാം നിങ്ങൾ പണം കടം വാങ്ങിയത്. പക്ഷേ പലിശ കയറി ആ തുക വലുതായപ്പോൾ ഇനി മുന്നോട്ട് എങ്ങനെയെന്ന് നിങ്ങൾ പകച്ചു നിന്ന നിമിഷങ്ങളുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികളിൽ ഈ ഭാരം എങ്ങനെ ഇറക്കി വയ്ക്കുമെന്ന് ആലോചിച്ച് നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്. പണം തിരികെ കൊടുക്കാൻ അല്പം വൈകിയപ്പോൾ പലരുടെയും യഥാർത്ഥ മുഖം നിങ്ങൾ കണ്ടു. അതുവരെ നിങ്ങളോട് ബഹുമാനത്തോടെ പെരുമാറിയിരുന്നവർ നിങ്ങളെ അവഗണിച്ചു തുടങ്ങി. നിങ്ങൾ വിളിച്ച ഫോൺ കോളുകൾക്ക് മറുപടിയില്ലാതായി. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഇടയിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു. ഒരു കല്യാണത്തിനോ മറ്റ് ആഘോഷങ്ങൾക്കോ പോകാൻ നിങ്ങൾ മടിച്ചു. മറ്റുള്ളവരുടെ ചോദ്യങ്ങളെയും സഹതാപം നിറഞ്ഞ നോട്ടങ്ങളെയും നിങ്ങൾ ഭയന്നു. ഈ അവസ്ഥ നിങ്ങളിലുണ്ടാക്കിയ മുറിവ് എത്രത്തോളം വലുതാണെന്ന് ദേവി അറിയുന്നു. പണമില്ലായ്മ നിങ്ങളുടെ കുടുംബത്തിൻ്റെ താളം തന്നെ തെറ്റിച്ചു. ചെറിയ കാര്യങ്ങൾക്ക് പോലും വീട്ടിൽ വഴക്കുകളും അസ്വാരസ്യങ്ങളും ഉണ്ടായി. നിങ്ങളുടെ പങ്കാളിയുമായി മനസമാധാനത്തോടെ ഒരു വാക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ വന്നു. മക്കളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഒരു ചെറു പുതിയ ഉടുപ്പോ ഒരു കളിപ്പാട്ടമോ പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ നിങ്ങൾ ഉള്ളുകൊണ്ട് നീറി. നിങ്ങളുടെ ഈ നിസ്സഹായ അവസ്ഥ മറ്റാരെക്കാളും നന്നായി ദേവിക്ക് മനസ്സിലാകും. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലോ കച്ചവടത്തിലോ ഒരു പുരോഗതിയും കാണുന്നില്ലായിരുന്നു. എത്ര കഠിനമായി അധ്വാനിച്ചിട്ടും അതിൻ്റെ ഫലം ലഭിക്കാതെ വന്നു. വരവിനേക്കാൾ കൂടുതൽ ചിലവുകൾ വന്നുകൊണ്ടേയിരുന്നു. ബിസിനസ്സിൽ തുടർച്ചയായ നഷ്ടങ്ങൾ സംഭവിച്ചു. നിങ്ങളുടെ ആത്മവിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ട് എൻ്റെ വിധി ഇതാണ് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിച്ചു തുടങ്ങി. ഈ വേദനകളുടെ എല്ലാം നടുവിൽ നിന്നുകൊണ്ട് ദൈവമേ, എൻ്റെ ജീവിതം മാത്രം എന്താണിങ്ങനെ എന്ന് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു ചോദിച്ചത് ദേവി കേട്ടിരിക്കുന്നു.
ഇപ്പോൾ ദേവി നിങ്ങളോട് പറയുന്നു, മതി, നിന്റെ ദുരിതങ്ങളുടെ കാലം അവസാനിക്കാൻ പോകുന്നു. നിന്റെ ക്ഷമയെയും സഹനശക്തിയെയും ഞാൻ പരീക്ഷിക്കുകയായിരുന്നു. നീ അതിൽ വിജയിച്ചിരിക്കുന്നു. ഇനി നിന്റെ ഊഴമാണ്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകളാണ് നിന്നെ കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാറ്റം വരാൻ പോകുന്നത് എന്നറിയാമോ? ഒന്നുകിൽ അറിയാതെ നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു പുണ്യപ്രവൃത്തിയുടെ ഫലം നിങ്ങളെ തേടി വരുന്നതാണ്. ഒരു പാവപ്പെട്ടവന് ഭക്ഷണം വാങ്ങിക്കൊടുത്തതോ, വഴിയിൽ വേദനിച്ചു കിടക്കുന്ന ഒരു ജീവിക്ക് ദാഹജലം നൽകിയതോ, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാൻ സമയമായതോ എന്തുമാകാം. അതുമല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കുള്ള പ്രതിഫലം തരാൻ ഈശ്വരൻ തീരുമാനിച്ചതുമാകാം. നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന നല്ല കാലത്തിൻ്റെ ചില ചെറിയ സൂചനകൾ ഒരു പക്ഷേ ദേവി നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? വളരെ കാലമായി കാണാതിരുന്ന ഒരു പഴയ സുഹൃത്തിനെ അപ്രതീക്ഷിതമായി കണ്ടതും അവർ നിങ്ങൾക്കൊരു സഹായം വാഗ്ദാനം ചെയ്തതും, അല്ലെങ്കിൽ ലോട്ടറിയിൽ നിന്നോ മറ്റോ നിങ്ങൾക്ക് ചെറിയൊരു തുക അപ്രതീക്ഷിതമായി കിട്ടിയത്, നിങ്ങളുടെ മനസ്സിന് വല്ലാത്ത ഭാരം തോന്നിയിരുന്ന ഒരു ദിവസം ആരെങ്കിലും വിളിച്ച് നിങ്ങളോട് നല്ലൊരു വാക്ക് സംസാരിച്ച് ആശ്വാസം നൽകിയത്, കിട്ടുമെന്ന ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് പണം തിരികെ കിട്ടുമെന്ന ഒരു സൂചന ലഭിച്ചത്, ഇവയൊന്നും യാദൃശ്ചികമല്ല. വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ, വലിയ അനുഗ്രഹങ്ങളുടെ ചെറിയ മുന്നോടികളാണവ. ദേവി നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു തുടങ്ങി എന്നതിൻ്റെ അടയാളങ്ങളാണവ. ഇനി ലക്ഷ്മി ദേവി നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം എന്താണെന്ന് കേൾക്കൂ. ഇനി നിന്റെ കരച്ചിലിൻ്റെ നാളുകൾ കഴിഞ്ഞു. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വാതിലുകൾ ഞാൻ നിനക്കായി തുറന്നു തരുന്നു. വരുന്ന തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ, അതായത് ഏകദേശം മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ പ്രകടമായ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടു തുടങ്ങും. ധനം വരാനിരിക്കുന്ന പുതിയ വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു പുതിയ ജോലിയിലൂടെയാകാം, അല്ലെങ്കിൽ നിലവിലെ ജോലിയിലെ ഒരു സ്ഥാനക്കയറ്റത്തിലൂടെയാകാം. നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു പുതിയ ഉണർവ് ദൃശ്യമാകും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. പണം നിങ്ങളുടെ കയ്യിൽ നിൽക്കാൻ തുടങ്ങും. അടുത്ത ആറു മാസത്തിനുള്ളിൽ നിങ്ങളുടെ കടങ്ങൾ ഓരോന്നായി വീട്ടാനുള്ള സാഹചര്യം ഒത്തുവരും. അതിനുള്ള പണം എവിടെ നിന്ന് വരുമെന്ന് നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. നിങ്ങൾ പണയം വെച്ച ആഭരണങ്ങളോ ആധാരമോ നിങ്ങൾക്ക് അഭിമാനത്തോടെ തിരികെ എടുക്കാൻ സാധിക്കും. കടം കൊടുത്തവരുടെ മുന്നിൽ നിങ്ങൾക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന കാലം വിദൂരമല്ല. നിങ്ങളുടെ വീട്ടിൽ സമാധാനവും സന്തോഷവും തിരികെ വരും. പണത്തെ ചൊല്ലിയുള്ള വഴക്കുകൾ അവസാനിക്കും. നിങ്ങളുടെ പങ്കാളിയും മക്കളും നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യും.
ഒരുമിച്ച് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാനും യാത്രകൾ പോകാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വീട് ഐശ്വര്യം കൊണ്ട് നിറയും. സാമ്പത്തിക ഞെരുക്കം കാരണം നിങ്ങൾക്കുണ്ടായ മാനസിക സമ്മർദ്ദങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും പതുക്കെ കുറയും. രാത്രിയിൽ സമാധാനമായി സ്വസ്ഥമായി ഉറങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. ഭാവിയെക്കുറിച്ചുള്ള ഭയം മാറി ആത്മവിശ്വാസവും പ്രതീക്ഷയും നിങ്ങളുടെ മനസ്സിൽ നിറയും. നിങ്ങളുടെ മുഖത്ത് നഷ്ടപ്പെട്ടു പോയ ആ പഴയ പുഞ്ചിരി തിരികെ വരും. ദേവി നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഒന്ന് മാത്രമാണ്, വിശ്വാസം. ഈ വാക്കുകളിൽ, ഈ വാഗ്ദാനത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് പരിഹാരമുണ്ട് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത് കഠിനാധ്വാനം തുടരുക എന്നതാണ്. നിരാശപ്പെടാതെ പുതിയൊരു ഊർജത്തോടെ നിങ്ങളുടെ ജോലികളിൽ വ്യാപൃതരാകുക. ഈശ്വരൻ വഴി കാണിച്ചു തരും. ആ വഴിയിലൂടെ നടക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ കാര്യം ചെയ്യണം. ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുൻവശത്തോ ഒരു നെയ്വിളക്ക് കൊളുത്തി മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നില്ല. എൻ്റെ ജീവിതത്തിൽ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് മാത്രം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ അത്ഭുതകരമായിരിക്കും. ആ നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങളുടെ അനുഭവം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ അനുഭവം നിങ്ങളെപ്പോലെ വേദനിച്ചിരിക്കുന്ന മറ്റൊരാൾക്ക് പ്രതീക്ഷയുടെ ഒരു വലിയ കിരണമായേക്കാം. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. സർവ ഐശ്വര്യങ്ങളും നൽകി ദേവി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.